നമസ്കാരം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തിന് പിന്നാലെയാണ് ഇറാൻ സമാധാന ശ്രമങ്ങൾ ഉടൻ നടത്തിയില്ലെങ്കിൽ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. ഈ ആക്രമണത്തിൽ അപമാനിതനാകുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയാണ്. അതിനിടെ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി ഇറാൻ പരമോന്നത നേതാവ് ഖമേനി രംഗത്ത് വന്നിരുന്നു. അമേരിക്ക ഫലം അനുഭവിക്കുമെന്ന് മുൻ വീഡിയോ ഷെയർ ചെയ്ത് ഖമേനി പ്രതികരിച്ചു. രഹസ്യ ബങ്കറിലിരുന്നാണ് ഈ വെല്ലുവിളി. ഖമേനി എവിടെയാണുള്ളതെന്ന് അറിയാമെന്നും ഇപ്പോൾ വധിക്കുന്നില്ലെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഖമേനിയെ തീർക്കുമെന്നാണ് ഇസ്രായേൽ പ്രഖ്യാപനം. ഇതിനിടെയും അമേരിക്ക വിരട്ടാൻ ഖമേനി ശ്രമിക്കുന്നു. ഇത് വില പോയിട്ടില്ലെന്നാണ് 3 ആണവ കേന്ദ്രങ്ങളിലെ അമേരിക്കൻ ബോംബിംഗ് തെളിയിക്കുന്നത്. അതേസമയം അമേരിക്കൻ ആക്രമണത്തിൽ റേഡിയേഷൻ ഇല്ലെന്നും ജീവനക്കാർ സുരക്ഷിതരാണെന്നും ഇറാൻ അറിയിക്കുന്നു. ആക്രമണം ഫോർദോ പ്ലാന്റിന്റെ കവാടത്തിലാണ് നടന്നതെന്നും ഇറാൻ പറയുന്നു. മുഴുവൻ കേന്ദ്രങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചിരുന്നുവെന്നും ഇറാൻ മുഴുവൻ കേന്ദ്രങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചുവെന്നുമാണ് ഇറാന്റെ അവകാശവാദം. ആണവ കേന്ദ്രങ്ങളിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇനിയും ആക്രമിക്കപ്പെടാൻ ഇറാനിൽ ഇടങ്ങളുണ്ട് എന്നത് ഓർക്കണമെന്നതായിരുന്നു ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഇറാൻ അറിയിക്കുന്നത്. അമേരിക്കൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ നഗരത്തിൽ കനത്ത ജാഗ്രതയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണം വലിയ വിജയമായിരുന്നുവെന്ന് ട്രംപ് പറയുന്നു. ദൗത്യം വിജയിച്ചുവെന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. US സൈന്യത്തിന്റെ സുപ്രധാന നേട്ടമാണിത്. ആണവായുധമുണ്ടാക്കാനുള്ള ഇറാന്റെ ശേഷി തകർക്കുകയായിരുന്നു ലക്ഷ്യം. അതുവഴി ലോകത്തെ തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ സ്പോൺസറായ ഇറാന്റെ ആണവ ഭീഷണിയും അവസാനിപ്പിക്കാനായിരുന്നു നടപടിയെന്നും ദൗത്യം ഗംഭീര വിജയമായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഇതിനിടെ അമേരിക്കയുടെ ധീരമായ ഇടപെടലാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. ഇറാനിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ US president Donald Trump നെതന്യാഹുവിനെ അറിയിച്ചിരുന്നു. നെതന്യാഹു അമേരിക്കയോടുള്ള നന്ദി അറിയിച്ചു. അമേരിക്ക ഈ ഇടപെടലിലൂടെ ലോകത്തെ കൂടുതൽ സുരക്ഷിതമാക്കിയെന്നും നെതന്യാഹു പ്രതികരിച്ചു. US-ന്റെ ഇറാൻ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ അതീവ ജാഗ്രതയിലാണ്. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാന്റെ അവകാശവാദം. ആക്രമണത്തിന് പിന്നാലെ മുഴുവൻ വിമാനത്താവളങ്ങളും ഇസ്രായേൽ അടച്ചു. മുൻകരുതൽ എന്ന നിലയിൽ വ്യോമ അതിർത്തികൾ അടച്ചതായി ഇസ്രായേൽ എയർപോർട്ട് അതോറിറ്റി പ്രഖ്യാപിച്ചു. വ്യോമാതിർത്തികൾ അടച്ചതിനാൽ ഈജിപ്തിലേക്കും ജോർദാനിലേക്കുമുള്ള കരമാർഗങ്ങൾ തുറന്നിരിക്കുന്നതായി തുറമുഖ അതോറിറ്റി അറിയിച്ചു. ഇതിനിടയിലാണ് ഇറാൻ പ്രകോപനം തുടരുന്നത്. ഞങ്ങൾക്ക് നേരെയുള്ള ആക്രമണം US-ന്റെ കൂടി കുഴി തോണ്ടുന്നതായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഖൊമേനി പങ്കുവച്ചിരുന്നു. ആ വീഡിയോയാണ് ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തിന് പിന്നാലെ ഒളിത്താവളത്തിരുന്ന് അദ്ദേഹം റീഷെയർ ചെയ്തത്. ഇറാൻ നേരിടുന്ന ഏതൊരു ദോഷത്തെക്കാളും വളരെ വലുതായിരിക്കും അമേരിക്കയ്ക്ക് സംഭവിക്കുന്ന നാശനഷ്ടങ്ങളെന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. ലോകത്തെ ഞെട്ടിച്ച അപ്രതീക്ഷിത നീക്കത്തിലൂടെ അമേരിക്ക ആക്രമിച്ചത് ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ഇക്കാര്യം സാമൂഹ്യ മാധ്യമത്തിലൂടെ സ്ഥിരീകരിച്ചത്. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ 3 ആണവ കേന്ദ്രങ്ങളിൽ വിജയകരമായി ആക്രമണം പൂർത്തിയാക്കി എന്നായിരുന്നു ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ ആദ്യം അവകാശപ്പെട്ടത്. നിമിഷങ്ങൾക്കകം ഫോർഡോ ആണവ കേന്ദ്രം തകർക്കപ്പെട്ടു എന്നവകാശപ്പെട്ട് ട്രംപ് മറ്റൊരു പോസ്റ്റും പങ്കുവച്ചു. ദൗത്യം പൂർത്തിയാക്കി മടങ്ങിയ അമേരിക്കയുടെ എല്ലാ യുദ്ധവിമാനങ്ങളും നിലവിൽ ഇറാനിയൻ വ്യോമാതിർത്തിക്ക് പുറത്താണെന്നും അവ സുരക്ഷിതമായി മടങ്ങുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഫോർദോയിൽ വൻതോതിൽ ബോംബുകൾ വർഷിച്ചുവെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനെക്കുറിച്ച് വിശദീകരിക്കാൻ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിന് മുമ്പാണ് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചത്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ US ആക്രമിക്കുമോ എന്നത് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ ദിവസങ്ങളോളം നിലനിന്നിരുന്നു. പിന്നാലെയാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ യുഎസിന്റെ നേരിട്ടുള്ള ഇടപെടൽ വരുന്നത്. ഓപ്പറേഷനിൽ B-2 stealth ബോംബറുകൾ ഉപയോഗിച്ചുവെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കളുടെ വിശദാംശങ്ങൾ നൽകിയില്ല. ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർന ഫോർഡോ ആണവ കേന്ദ്രത്തിലെ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രവിശ്യയിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണിത്. ഫോർഡോ ആണവ കേന്ദ്രത്തിന്റെ ഒരു ഭാഗം തകർന്നുവെന്ന് ഇറാനിയൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ആണവ കേന്ദ്രത്തിന്റെ ഒരു ഭാഗം ആക്രമിക്കപ്പെട്ടുവെന്ന് ഖോമിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇറാനിയൻ തസ്നീം വാർത്താ ഏജൻസിയോട് പറഞ്ഞതായി അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.